റോഡ് വക്കിലെ തകര ഷീറ്റിട്ട ഷെഡിലിരുന്ന് പഠിച്ച് മലയാളികളെ പിന്നിലാക്കി യു പിയിൽ നിന്നുള്ള പ്രിയാംശു യു എസ് എസ് നേടി. പരിമിതികളോട് പോരാടി വിജയിച്ച് ആമയൂർ സ്കൂളിന് അഭിമാനമാകുകയാണ് പ്രിയാംശു ചൗധരി. പാതയോരത്തെ തകര ഷീറ്റിട്ട ഷെഡിൽ കനത്ത ചൂടും സഹിച്ച് പഠിച്ചാണ് പ്രിയാംശു യു എസ് എസിന് അർഹത നേടിയത്.
പാതയോരത്തെ വർക്ക്ഷോപ്പിനുള്ളിലെ ഷീറ്റ് മേഞ്ഞ ഷെഡിൽ കനത്ത ചൂടേറ്റ് ഏറെ പരിമിതികൾക്കുള്ളിൽ നിന്ന് പഠനം നടത്തിയാണ് അതിഥി തൊഴിലാളിയുടെ മകൾ പ്രിയാംശു ചൗധരി യു എസ് എസ് നേടി ആമയൂർ സൗത്ത് എ യു പി സ്കൂളിന്റെ അഭിമാനമായി മാറിയത്. സ്കൂളിൽ നിന്ന് ഇത്തവണ പത്ത് പേരാണ് യു എസ് എസ് പരീക്ഷ എഴുതിയത്. ഇതിൽ വിജയം കരസ്ഥമാക്കിയത് ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി പ്രിയാംശു ചൗധരി മാത്രം. ഉത്തർപ്രദേശ് സ്വദേശി അനിൽ ചൗധരിയുടെയും രഞ്ജനയുടെയും മൂന്ന് മക്കളിൽ രണ്ടാമത്തെ മകളാണ് പ്രിയാംശു. അഞ്ചാം ക്ലാസ് മുതൽ ആമയൂർ സ്കൂളിലാണ് പഠിക്കുന്നത്. മികച്ച പഠനത്തിലൂടെയും വിജയത്തിലൂടെയും മികച്ച വിജയം നേടി സ്കൂളിന്റെയും നാടിന്റെയും പ്രിയപ്പെട്ടവളായി മാറുന്നതിൽ ഏറെ സന്തോഷിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി.
ഞാൻ പ്രിയാംശു. ഞാൻ സംസ്കൃതം പഠിക്കുന്നു. ഞാൻ എൽ പി സ്കൂള് ശങ്കരമംഗലത്തിലാണ് പഠിച്ചത്. യു പി ഞാൻ ഇവിടെ ആമയൂരിലാണ് പഠിച്ചത്. അഞ്ചും ആറും ഏഴും ഞാൻ ആമയൂർ സൗത്തിലാണ് പഠിച്ചത്. പിന്നെ ഞാൻ ആറാം ക്ലാസ്സിൽ സംസ്കൃത സ്കോളർഷിപ്പ് ജയിച്ചു. ഏഴാം ക്ലാസ്സിലും ഞാൻ സംസ്കൃത സ്കോളർഷിപ്പ് ജയിച്ചു. പിന്നെ ഞാൻ യു എസ് എസ് എന്ന് പറയുന്ന ഒരു വലിയ എക്സാമിനേഷൻ ഞാൻ ക്രാക്ക് ചെയ്തു. എനിക്ക് നല്ല സന്തോഷമുണ്ട്. അതുമാത്രമല്ല, എൻ്റെ ഫാമിലിയും എന്നെ നല്ല സപ്പോർട്ട് ചെയ്തു. എനിക്ക് നല്ല സന്തോഷമുണ്ട്. Thank you.
എട്ടു വർഷം മുൻപാണ് കുടുംബം തൊഴിലിനായി കൊപ്പം ആമയൂരിലെത്തിയത്. പട്ടാമ്പി കൊപ്പം പാതയിൽ ആമയൂർ എ യു പി സ്കൂളിന് സമീപത്തെ വർക്ക്ഷോപ്പ് തൊഴിലാളിയാണ് പിതാവ്. ഈ വർക്ക്ഷോപ്പിൽ തന്നെയാണ് ഈ കുടുംബം കഴിയുന്നതും. സഹോദരൻ ദുബ്യാംശു ചൗധരി ഇതേ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സഹോദരി പ്രിയങ്ക പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയും. യു പി തലം പഠനം പൂർത്തിയായതോടെ പ്രിയാംശു ചൗധരി ഇനി പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഹൈസ്കൂൾ പഠനം നടത്തുക. എല്ലാ വിഷയങ്ങളിലും മികവ് തെളിയിക്കുന്ന കുട്ടിയാണ് പ്രിയാംശു എന്ന് സ്കൂൾ അധ്യാപകരും പങ്കുവച്ചു.